ഹിജാബ് വിവാദം, സ്കൂളിന്റെ മാനേജർ കന്യാസ്ത്രീക്ക് പറയാനുള്ളത്.
ഹിജാബ് ധരിക്കാൻ കുട്ടിക്ക് അവകാശം കൊടുക്കില്ല എന്നുള്ളതാണോ? എന്താണ് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചത്?
നിലവിലെ തീരുമാനം മതേതരത്വ രാജ്യമാണ്. ഇവിടെ എല്ലാ കുട്ടികളും ഈക്വൽ ആണ്, എല്ലാവരും ഈക്വൽ ആണ്. ഈക്വൽ ആയിട്ട് തന്നെ പഠിച്ചോട്ടെ.
അപ്പൊ ഹിജാബ് ധരിക്കണമെന്നുള്ളതല്ലേ കുട്ടിയുടെ ആവശ്യമല്ല, അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമല്ലേ അത്? അപ്പൊ.
ഇത് ഈക്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഓരോ കുട്ടിക്കും ഒരു സ്റ്റാൻഡേർഡ് റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുള്ളത് സത്യമാണ്. ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല. അതുള്ളത് സത്യമാണ്.
ഇത് ഈ മാനേജറായിട്ടുള്ള കന്യാസ്ത്രീയുടെ മാത്രം നിലപാടല്ല, ഒരുപാട് അച്ഛന്മാരും അപ്രകാരം കത്തോലിക്ക സംഘടനകളും എല്ലാവരും ഇതേ പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. വിദ്യാലയത്തിൽ വരുമ്പോൾ എന്തിനാണ് മതവസ്ത്രം? അവിടുത്തെ മാനേജ്മെന്റ് തീരുമാനിക്കുന്ന യൂണിഫോം ധരിക്കട്ടെ, അതല്ലേ വേണ്ടത്, അതല്ലേ മതേതരത്വം, അതല്ലേ മൗലികാവകാശം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വലിയ എന്താണ് മതേതരത്വത്തിന്റെ തുളുമ്പുന്ന വാക്കുകളാണ് ഈ പറയുന്ന ക്രിസ്തീയ സമുദായത്തിൽ നിന്ന് നമുക്ക് ഈ വിഷയത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തന്നെയാണോ എല്ലായിടത്തും?
CBSE അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷകൾക്ക് തുടക്കമായി. ശിരോവസ്ത്രം മാറ്റാതെ പരീക്ഷ എഴുതാൻ കന്യാസ്ത്രീ അനുവദിച്ചില്ല എന്ന പരാതി ഉയരുന്നു. സിസ്റ്റർ സേബയ്ക്കാണ് ഇത്തരമൊരു അനുഭവം ഉണ്ടായത്. സിസ്റ്റർ സേബ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. സിസ്റ്റർ സേബ, എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ ഞാൻ 8:30-ക്ക് ഇവിടെ പരീക്ഷ എഴുതാൻ വേണ്ടി വന്നായിരുന്നു. ഗാർഡ് എന്തായാലും അകത്തോട്ട് കയറ്റി വിട്ട് ക്യൂവിൽ നിന്നപ്പോഴത്തേന് നമ്മുടെ പിള്ളേരുടെ ലൈൻ നിന്നപ്പോൾ എന്നോട് നമ്മുടെ സ്കൂളിലെ പ്രിൻസിപ്പൽ എന്നോട് വന്ന് പറഞ്ഞു, സിസ്റ്ററെ നമുക്കറിയാം, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, നമുക്ക് ഡ്രസ് കോഡ് ഉണ്ട്, അന്നേരം സഭയ്ക്ക് ഔദ്യോഗികമായിട്ടുള്ള ഡ്രസ്സാണിത്, പക്ഷേ നമുക്ക് CBSE അനുവദിച്ചു കഴിഞ്ഞാൽ ഈ നമുക്ക് എന്തായാലും വേല് മാറ്റിയിട്ട്, വേലും ഈ കുരിശും മാറ്റിയിട്ട് പരീക്ഷ എഴുതിയിട്ട് മാത്രമേ ഇത് ഇടാൻ പറ്റുള്ളൂ.
ഇത് 10 വർഷം മുമ്പ് നടന്നൊരു വിഷയമാണ്. സിസ്റ്റർ സബ എന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീ സഹോദരിയെ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ അനുവദിച്ചില്ല എന്നതാണ് കേസ്. അന്ന് സഭയുടെ നിലപാടെന്തായിരുന്നു ഈ വിഷയത്തിൽ?
ശിരോവസ്ത്രം അണിഞ്ഞെത്തിയ കന്യാസ്ത്രീയെ മെഡിക്കൽ പ്രവേശന പരീക്ഷ എഴുതാൻ അനുവദിക്കാത്ത നടപടി വേദനാജനകവും അവഹേളനപരവുമെന്ന് KCBC. ഇക്കാര്യത്തിലുള്ള അതൃപ്തി CBSE അറിയിക്കുമെന്നും KCBC വക്താവ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
അപ്പോൾ സന്യാസത്തെയും ഒക്കെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരു നാട്ടിൽ സന്യാസവസ്ത്രം അഴിപ്പിക്കുക അല്ലെങ്കിൽ നീക്കം ചെയ്യിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു മതപരമായിട്ട് നോക്കുമ്പോൾ അത് വളരെ അവഹേളനപരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, പരീക്ഷയ്ക്ക് കന്യാസ്ത്രീ അവരുടെ ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ട് പരീക്ഷ എഴുതരുത് എന്നുള്ള നിയമം അത് മതത്തിന്റെ നിയമത്തിനെതിരെയുള്ള നടപടിയാണ്, അതൊരു മത അവഹേളനമാണ്, അത് ഒരു വ്യക്തിയുടെ മൗലികാവകാശത്തിനെതിരെയുള്ള ഒരു തീരുമാനമാണ്, അങ്ങനെ എല്ലാം എല്ലാമാണ്.
അങ്ങനെ ഒരു ശ്രമം നടക്കരുതായിരുന്നു.
അച്ചടക്കത്തിന്റെ ഭാഗമായി ഡ്രസ് കോഡ് നിശ്ചയിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇത് ഒരു പൗരന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന തരത്തിലാകരുതെന്നും KCBC വക്താവ് പറഞ്ഞു.
നിങ്ങൾ നോക്കൂ, തങ്ങളുടെ വിഷയമായപ്പോ അവിടെ ഭരണഘടന, മൗലികാവകാശം, അപ്രകാരം മതസ്വാതന്ത്ര്യം, അങ്ങനെ കടന്നു വരാൻ എന്തൊക്കെയുണ്ടോ അതെല്ലാം കടന്നു വന്നു. എന്നാൽ മറ്റൊരു സമുദായത്തിന്റെ വിഷയമായപ്പോ അവിടെ എല്ലാവരും ഒരുപോലെയല്ലേ ധരിക്കേണ്ടത്, അവിടെ ഈക്വാലിറ്റി വേണ്ടേ, അവിടെ തുല്യത വേണ്ടേ, അവിടുത്തെ സ്കൂൾ മാനേജ്മെന്റിന് അത് തീരുമാനിക്കാനുള്ള അവകാശമില്ലേ, എന്തെല്ലാമാണ് ന്യായീകരണങ്ങൾ? ഇതൊരു ഇരട്ടത്താപ്പാണ്. ഇതേ വിഷയം ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനത്തിലാണ് നടന്നതെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ കഥ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മുസ്ലിം സ്ഥാപനം, ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂൾ അവിടെ നിയമം പാസാക്കാണ്, ഇവിടെ വരുന്ന കന്യാസ്ത്രീകളായിട്ടുള്ള സ്ത്രീകൾ ഒരിക്കലും ശിരോവസ്ത്രം അണിഞ്ഞു വരരുത്, അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഹൈന്ദവർ അവരുടെ മതചിഹ്നങ്ങൾ ധരിച്ചുകൊണ്ട് വരരുത് എന്ന ഒരു നിയമം പാസാക്കിയാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? വർഗീയവാദികൾ, തീവ്രവാദികൾ, പ്രത്യേക അജണ്ടയുള്ളവർ. ഇപ്പൊ അങ്ങനെയല്ല നടന്നിട്ടുള്ളത്. മുസ്ലിങ്ങൾക്ക് പ്രത്യേക അപ്പത്തിന് അജണ്ട ഉണ്ടായി, സ്കൂൾ പിടിച്ചടക്കാൻ വരലായി, പിന്നെ പ്രക്ഷോഭം ഉണ്ടാക്കലായി, എന്തെല്ലാമാണ് ഉണ്ടായത്. ഇതൊരു മുസ്ലിം സ്ഥാപനത്തിലായിരുന്നെങ്കിൽ ഇവിടെ മതേതരത്വം തുളുമ്പുമായിരുന്നു. ഭരണഘടനയില്ലേ, ജനാധിപത്യമില്ലേ, മൗലികാവകാശമില്ലേ, ഇത് താലിബാനാണോ, പിന്നെ എന്താണ് അഫ്ഗാനിസ്ഥാനാണോ, എന്തൊക്കെയായിരിക്കും ചോദ്യങ്ങൾ. പക്ഷേ മുസ്ലിം സ്ഥാപനങ്ങൾ പൊതുവെ അങ്ങനെ ചെയ്യാറില്ല. ഇപ്പോ മലപ്പുറത്ത് മുസ്ലിം സംഘടനകൾ പണം കൊടുത്ത് നടത്തുന്ന സ്കൂളുകളിൽ പോലും, സർക്കാർ കൊടുക്കുന്നതല്ല, മുസ്ലിം സംഘടനകൾ പണം പിരിച്ചിട്ട് ശമ്പളം കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ പോലും ഇപ്പോ ഈ പറഞ്ഞ ഇടത്ത് എന്തുകൊണ്ടാണ് ഹിജാബ് വിവാദമായത്? അവിടെ മാനേജ്മെന്റ് മാത്രമാണ് ക്രിസ്ത്യാനികൾ. ഈ മുസ്ലിങ്ങൾ അടക്കമുള്ള ആളുകളിൽ നിന്ന് പിരിക്കുന്ന പണമാണ് അവിടുത്തെ ടീച്ചേഴ്സിന് ശമ്പളമായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഹിജാബ് വിവാദമായത്. എന്നാൽ മലപ്പുറത്ത് മുസ്ലിം സ്ഥാപനങ്ങൾ നടത്തുന്ന സ്കൂളുകളിൽ പോലും, അവർ ഫണ്ട് കൊടുക്കുന്ന, അവർ ശമ്പളം കൊടുക്കുന്ന സ്കൂളുകളിൽ പോലും എത്ര ഹൈന്ദവ ടീച്ചർമാരുണ്ട്, എത്ര ഹൈന്ദവരായിട്ടുള്ള കുട്ടികളുണ്ട്. ആ സ്ഥാപനങ്ങൾ പൂർണ്ണമായിട്ട് മതത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോകാൻ കഴിയും. എന്നിട്ടും ഈ ഹൈന്ദവ ടീച്ചർമാർക്ക് വേണ്ടി, ഈ ഹൈന്ദവരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി അവരുടെ പുസ്തക പൂജ വരുമ്പോ ലീവ് കൊടുക്കുന്നു. അപ്രകാരം അവരുടെ വിശേഷ ദിവസങ്ങളിൽ അവർക്ക് ലീവ് കൊടുക്കുന്നു. അവരോട് അവിടെ നടക്കുന്ന മതപരമായിട്ടുള്ള ഒരു ആചാരത്തിലും പങ്കെടുക്കാൻ നിർബന്ധിക്കാതിരിക്കുന്നു എന്നുള്ളതാണ് അത്ഭുതം.